ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, എസ് എം ടി സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six. വരവൂരിന്റെയും ദേശമംഗലത്തിന്റെയും വിദ്യാഭ്യാസ രംഗത്ത് പിന്തുണയായിരുന്ന ദീപ്തി കോളേജിലെ പൂർവ്വ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സംഗമം സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച നടക്കും. ദീപ്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചാണ് പരിപാടി നടക്കുക. ദീപ്തി കോളേജിന്റെ പ്രിൻസിപ്പളായിരുന്ന എ സി ദേവരാജൻ, പ്രധാന അധ്യാപകരായിരുന്ന C Unnikrishnan, P V Subhash, V M Anilkumar, A R Babu തുടങ്ങിയവരും വിവിധ കാലഘട്ടങ്ങളിൽ ദീപ്തി കോളേജിൽ പഠിപ്പിച്ചിരുന്ന അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും സംഗമത്തിൽ പങ്കെടുക്കും. പരിപാടിയോടനുബന്ധിച്ച് പൂക്കളം, ഓണപ്പാട്ടുകൾ, ഓണക്കളികൾ, കൈകൊട്ടിക്കളി, വടംവലി, ഓണസദ്യ എന്നിവയും ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. Right vision news, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.